ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവരും തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ തന്നെയാണ്. എനിക്ക് തോന്നുന്ന ഒരു 70% ജനങ്ങളും സാമ്പത്തികമായിട്ട് കാര്യം നമുക്ക് ഇപ്പം സ്ഥലവും വീടും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് പൈസക്ക് പൈസ, പണത്തിന് പണം തന്നെ വേണം. നമ്മളിപ്പോൾ ഒരു അത്യാവശ്യത്തിന് നമ്മുടെ കാര്യങ്ങൾ നടത്താൻ ഇപ്പം നമുക്ക് സ്ഥലം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് സ്വർണ്ണം ഉണ്ടെങ്കിലോ അതുകൊണ്ട് വിറ്റിട്ട് ആ പണയം വെച്ചിട്ട് കാര്യങ്ങൾ നടത്തണ പോലെയല്ല. നമുക്ക് പണം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ കറക്റ്റായിട്ട് നടന്നു പോകണമെങ്കിൽ നമുക്ക് പൈസക്ക് വേണം, ജോലി വേണം. നമുക്ക് ഇപ്പം നമ്മൾ ഒരാൾക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കറക്റ്റായിട്ട് നമുക്ക് തിരിച്ചു തരണം. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പോയാലേ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമ്മുടെ സാമ്പത്തിക ഭദ്രതയായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പൈസ തിരിച്ചു തരാത്തവർ തിരിച്ചു തരാനും, അല്ലെങ്കിൽ നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക സ്രോതസ്സുകളൊക്കെ നമുക്ക് തിരിച്ചു വരാനും, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനോ, അങ്ങനെ എന്ത് ആഗ്രഹിച്ചാലും അത് നമുക്ക് നല്ല രീതിയിൽ തിരിച്ച് നമുക്ക് നടത്തി കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മത്തിനെ കുറിച്ചാട്ടോ, ഒരു താന്ത്രികമായിട്ടുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് ഇപ്പം ഞാൻ കണ്ടുപിടിച്ചതായിട്ടൊന്നുമല്ല കേട്ടോ. ഇത് നമ്മൾ ഈ ഇപ്പം യൂട്യൂബിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് നമ്മൾ ചെയ്ത് പരീക്ഷിച്ച് വന്ന ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി ചെയ്യുക. എന്ത് കാര്യവും വിശ്വാസത്തോടു കൂടി ചെയ്താലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അതൊരു എന്താ പറയുക, അതൊരു പ്രപഞ്ചത്തിൻ്റെ ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വിചാരിക്കും ഇതെൻ്റെ വിധിയാണെന്ന് നമ്മൾ ചിലവർ പറയാറുണ്ട്. എന്തും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിധി അതെന്താണോ അത് മോശമായിട്ടുള്ള കാര്യമാണെങ്കിൽ അതാണ് നമ്മുടെ ഒരു നമ്മൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലേക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ വല്യമ്മച്ചിയൊക്കെ പറയാറുണ്ട്, നല്ലത് പറയുക, എപ്പോഴും നല്ലത് പറയുക. നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചുറ്റും തന്നെ ഒരു കുറച്ച് മാലാഖമാരുണ്ട്. അപ്പം ആ മാലാഖമാർ എന്തും പറയുന്നത് അത് തന്നെ വരട്ടെ, അത് തന്നെ വരട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള ഒരു ഇത് പറയണേ മാലാഖമാർ. അത് എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ വല്യമ്മച്ചിയൊക്കെ പറഞ്ഞു കേട്ടേക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ഓർക്കും, അയ്യോ മോശം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി പോവും. അപ്പം അതുകൊണ്ട് എപ്പോഴും നല്ലത് പറയുക, എപ്പോഴും എനിക്കെല്ലാം നല്ലത് നല്ലത് മാത്രം ചിന്തിച്ച് നല്ലത് കാര്യങ്ങൾ മാത്രം പറയുക എന്നുള്ളത് നമ്മുടെ ചെറുപ്പത്തിലെ നമ്മൾ ശീലിച്ചു വന്നേക്കണ കാര്യമാണ്. അപ്പം നമ്മൾ എപ്പോഴും നല്ലത്, എപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കണ്ട, എപ്പോഴും നല്ല കാര്യം. ഇപ്പം നമ്മളൊരു ജസ്റ്റ് ഒന്ന് നമ്മളെവിടെയും പുറത്തോട്ട് പോവാണ്, അപ്പോൾ ഒന്ന് വട്ടം ഒരു പൂച്ച വട്ടം ചാടി കഴിഞ്ഞാൽ ഓ ഇന്ന് പോകണ്ട, ഇന്ന് മൊത്തം മുടക്കമായിരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചുറ്റുമുള്ള മാലാഖമാരെന്താ പറയുക, അത് വേണ്ട, അത് അതങ്ങനെ തന്നെ വരട്ടെ, അതല്ലേ പറയുള്ളൂ മാലാഖമാർ. അപ്പം അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. അപ്പം അതുകൊണ്ട് എപ്പോഴും ആ പൂച്ച വട്ടം ചാടി അതൊന്നും വിഷയമൊന്നുമല്ല. നമ്മൾ വിചാരിച്ച കാര്യം നമ്മുടെ ലക്ഷ്യത്തിലെത്തും, അല്ലെങ്കിൽ അത് ഭംഗിയായിട്ട് നടക്കും. അതൊരു ആ ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവാം. അപ്പം എല്ലാം ഭംഗിയായിട്ട് നടക്കും. അപ്പം ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു കർമ്മം നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. അപ്പോൾ ആ വിശ്വാസത്തിൽ ചെയ്യേണ്ട കർമ്മം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമുക്കതിന് വേണ്ടി ആവശ്യമുള്ളത് ഒരു ചെറിയൊരു ബോക്സിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ടിന്നിലോ കടുക് അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗത്തോളം കടുക് നിറച്ച് വെക്കുക. അതിന് ശേഷം വേണ്ടത് ഒരു 8 നാണയമാണ്. അത് 5 രൂപ കോയിൻ്റെ നാണയമാണ് കേട്ടോ. അപ്പോൾ 5 രൂപയുടെ കോയിൻ നാണയം എടുക്കുക. ആ നാണയം നമ്മളെങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് പിന്നെ പറയാം. അപ്പോൾ ആ ഒരു നാണയവും ഈ കടുകും ഒരുക്കി വെച്ചതിന് ശേഷം ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമുക്കിത് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചൊവ്വാഴ്ച നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട് നമ്മൾ ശുദ്ധിയോടുകൂടിയായിരിക്കണം. ശുദ്ധി എന്ന് പറയുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന അശുദ്ധികേട് നമുക്കിത് ചെയ്യാം. പൂജാമുറിയിലൊന്നും വെക്കാതെ നമുക്ക് അടുക്കളയിൽ വെക്കുകയാണെങ്കിൽ ഈ അശുദ്ധി സമയത്തും നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട് തന്നെ വന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു 5 രൂപ കോയിൻ നമ്മൾ ചൊവ്വാഴ്ചയാണ് തുടങ്ങണമെങ്കിൽ ആ ചൊവ്വാഴ്ച ദിവസം രാവിലെ കുളിച്ചിട്ട് ആ നാണയം നിക്ഷേപിക്കുക. പിന്നെ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാന്ന് പറയണത് പിന്നെ വരുന്ന വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചയും നമ്മൾ കുളിച്ച് ശുദ്ധിയോടുകൂടി തന്നെ ആ നാണയം നിക്ഷേപിക്കുക. പിന്നെ വരുന്ന അടുത്ത ചൊവ്വാഴ്ച, അങ്ങനെ ആ 8 നാണയവും നമ്മൾ ഇട്ട് കഴിക്കുക. ഇട്ട് നാണയം ഭദ്രമായിട്ട് നമ്മൾ ആ ചെപ്പിൽ അടച്ച് വെക്കുക. പിന്നത്തെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ നാണയം ഇട്ട് കഴിയണമെങ്കിൽ പിന്നെ ആ വന്ന വെള്ളിയാഴ്ച ആ ബോക്സ് തുറന്ന് ആ നാണയം എടുത്തിട്ട് നമ്മൾ ഇപ്പം ആ നാണയം വേണമെങ്കിൽ കഴുകി നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. പക്ഷേ ആ 40 രൂപയുടെ നാണയം നമ്മൾ ഏതെങ്കിലും നല്ല കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഒന്നില്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ വഴിപാടായിട്ടോ അല്ലെങ്കിൽ കാണിക്കലിടാം, അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരത്തിൽ ഭക്ഷണ സാധനങ്ങൾ, ഇപ്പം 40 രൂപക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഒരു 20 രൂപയും കൂടി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ 30 രൂപ കൂട്ടിയിട്ടോ നമ്മൾ ഒരാൾക്ക് ഭക്ഷണ അന്നദാനമായിട്ട് നമുക്ക് വാങ്ങിക്കൊടുക്കാം. അങ്ങനെ ഒരു നല്ല കർമ്മത്തിനാണ് നമ്മുടെ ആ ഒരു നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ആ 40 രൂപ എടുക്കരുത്. അപ്പോൾ ഏറ്റവും നല്ലത് ഒരാൾക്ക് അന്നദാനം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ആ നാണയം കൊണ്ടുപോയി ഭഗവാൻ കാണിക്കയിൽ നിക്ഷേപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ വീണ്ടും നമ്മൾ തുടങ്ങുക. അപ്പോൾ നമ്മൾ ഇത് തുടർന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് നല്ലതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കും, എല്ലാം ഭംഗിയായിട്ട് നടന്ന് കിട്ടും നമുക്ക്. ഇപ്പോൾ കുട്ടികൾക്ക് ജോലിയോ അല്ലെങ്കിൽ വിവാഹമോ എന്ത് നമ്മൾ ആഗ്രഹിക്കണോ ആ ആഗ്രഹിക്കുന്ന കാര്യം ഭംഗിയായിട്ട് നടക്കും. അപ്പം നമ്മൾ ഈ ഒരു കർമ്മം തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു കടുക് നമുക്കൊരു 3 മാസത്തോളം ഈ കർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഈ 3 മാസത്തിന് ശേഷം ഈ കടുക് കൊണ്ടുപോയി നമ്മൾ ഏതെങ്കിലും നമ്മൾ ചവിട്ടാത്ത ഏതെങ്കിലും ഒരു ചെടിയുടെ കടയ്ക്കോ അല്ലെങ്കിൽ വെള്ള ജലത്തിലോ ഏതെങ്കിലും ജലാശയത്തിലോ ഒഴുക്കി കളയാം. അല്ലെങ്കിൽ നമുക്ക് ചവിട്ടാത്ത ഏതെങ്കിലും ഒരു മരച്ചുവട്ടിലൊക്കെ കൊണ്ടുവന്ന് അത് നിക്ഷേപിച്ച് നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ വീണ്ടും വേറെ നല്ല വൃത്തിയായിട്ട് കടുക് വീണ്ടും എടുക്കാം. ഈ കടുക് നമ്മൾ ഒരു കറിക്ക് ഉള്ള ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. എപ്പോഴും ഈ കടുക് ഈ താന്ത്രികമായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കണ ഒരു സാധനമാണ് കടുക്. അപ്പോൾ ഈ കടുക് അത്ര ഒരു കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ കർമ്മത്തിന് ഉപയോഗിച്ച കടുക് ഒരിക്കലും നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളും ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കരുത്. ഈ ശരിക്കും കടുക് എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജീനെ ഇല്ലാതാക്കുമെന്നാണ് പറയുന്നത്. പോസിറ്റീവ് എനർജി വന്ന് നെഗറ്റീവ് എനർജീനെ ഇല്ലാതാക്കി കളയും. ഇപ്പം കണ്ണ് ദൃഷ്ടി ദോഷത്തിന് അല്ലെങ്കിൽ വാക്ക് ദോഷത്തിന് ഒക്കെ നമ്മൾ ഈ കടുക് നമ്മൾ ഉഴിഞ്ഞ് നമ്മൾ പൊട്ടിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഈ കർമ്മം തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കുക. എല്ലാവരുടെ ആഗ്രഹങ്ങളും ഭംഗിയായിട്ട് നടന്നു കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇനി അടുത്ത വീഡിയോസായി അടുത്ത ദിവസം കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ, അടുത്ത വീഡിയോസായി നാളെ കാണാം. Bye bye.